ഹലോ, ഞാൻ പാർട്ട് 1 പാർട്ട് 2 ഒക്കെ ആയിട്ട് ഒരു സീലിംഗ് ചെയ്യണതിന്റെ വീഡിയോ ചെയ്യുന്നതിന്റെ ഫൈനൽ വീഡിയോയാണിത്. അതിന്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ ഇട്ടൊരു ഓഫീസ്, അതായത് ഗാർഡൻ ഒരു ഓഫീസാണ് നമ്മളത് ചെയ്തിരുന്നത്. കുറേ പേര് ചോദിച്ചു അത് എന്തായിരുന്നു. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളെല്ലാവർക്കും കംപ്ലീറ്റ് ആക്കിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സീലിംഗ് വർക്ക് മാത്രമല്ല, നമ്മൾ cupboard, steel hand rail, gypsum board, എല്ലാ ഇന്റീരിയർ വർക്കും ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചെയ്തതിന്റെ ഒരു വർക്കാണ്. ഇത് ലൊക്കേഷൻ തൃശ്ശൂരാണ് വരുന്നത്. നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ പുറത്ത് കർണാടക, ബാംഗ്ലൂർ, മൈസൂർ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര എല്ലായിടത്തും പോയി ചെയ്യണതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. ഗ്ലാസ്സൊക്കെ ഇട്ട് ഒരു ഫിക്സ്ഡ് ഗ്ലാസ്സൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട് ഡോറൊക്കെ വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ.